കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. അമേരിക്കയിൽ നടന്ന ലോക പോലീസ് ഫയർ ഗെയിംസിൽ രണ്ട് സ്വർണവും വെള്ളിയും ഉൾപ്പെടെ വ്യക്തിഗത ഇനങ്ങളിൽ മൂന്ന് മെഡലുകൾ കരസ്ഥമാക്കിയ പ്രാപ്പൊയിൽ പാറോത്തുനീർ സ്വദേശി അർജുൻ K Venugopal, National Association Sub Junior A Division qualifier ഹോക്കിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അലക്സ് ബോബി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് റോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ സി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പ്രാപ്പൊയിൽ ആവേശകരമായ വടംവലി മത്സരം നടന്നു.
വിസിൽ മുഴങ്ങിയിരിക്കുകയാണ്.
എന്ത് സിമ്പിളായിട്ട്.
ഫൈനൽ മത്സരത്തിൽ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എ ടീമും ബി ടീമും തമ്മിൽ മാറ്റുരച്ച് ബി ടീം വിജയം കരസ്ഥമാക്കി. എ ടീം റണ്ണേഴ്സപ്പായി. മത്സരം കാണാൻ നിരവധി കായിക പ്രേമികളാണ് ടൗണിലെത്തിച്ചേർന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.